ഗണിതശാസ്ത്രമേള ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അപ്ലൈഡ് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം പരിചയപ്പെടാം. Applied Construction എന്നാൽ പ്യുവർ കൺസ്ട്രക്ഷൻ അല്ല. ഒരു വിഷയവുമായി, ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു പ്രശ്നം അനുഭവപ്പെട്ടാൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് Applied Construction ആയി വരുന്നത്. അതെങ്ങനെ നോക്കാം. എൻ്റെ കയ്യിൽ കുറേ തകിടുകളുണ്ട്. ആ തകിടുകളൊക്കെ ത്രികോണാകൃതിയിലുള്ള. എനിക്കെന്ത് വേണമെന്നോ, ഈ ഓരോ തകിടിൽ നിന്നും പരമാവധി വലുപ്പത്തിലുള്ള സമചതുരങ്ങൾ കിട്ടണം. അത് വേറെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ തകിടുകളുണ്ട്, വ്യത്യസ്ത ആകൃതിയും വ്യത്യസ്ത വലുപ്പവും ത്രികോണ ആകൃതിയിലുള്ളതുമാണ്. അതിൽ നിന്ന്, ആ ത്രികോണത്തിൽ നിന്ന് പരമാവധി വലിപ്പമുള്ള സമചതുര തകിടുകളാക്കി മുറിച്ചെടുക്കണം. അപ്പോ എന്ത് ചെയ്യും? അപ്പോ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് Applied Construction. അപ്പൊ നമുക്ക് ആ തകിടുകളിൽ നിന്ന് സമചതുരങ്ങൾ മുറിച്ചെടുക്കാം. നോക്കാം. സബ്ജക്റ്റ് ഇതാണ്: വ്യത്യസ്ത വലിപ്പവും ആകൃതിയുമുള്ള ത്രികോണ തകിടുകളിൽ നിന്ന് പരമാവധി വലുപ്പത്തിൽ സമചതുര തകിടുകൾ എങ്ങനെ മുറിച്ചെടുക്കാം. ഇവിടെ മൂന്ന് തരത്തിലുള്ള ത്രികോണങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ആ മൂന്ന് ത്രികോണങ്ങളിൽ നിന്ന്, മൂന്ന് തരത്തിലുള്ള ത്രികോണങ്ങളിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച ഏറ്റവും വലിപ്പമുള്ള ഓരോന്നിൽ നിന്നും സമചതുര ആകൃതിയിലുള്ള തകിടുകൾ മുറിച്ചെടുക്കാം. സാധാരണ മൂന്ന് തരത്തിലുള്ള ത്രികോണങ്ങൾ എന്ന് പറയുമ്പോൾ വിഷമഭുജ ത്രികോണമുണ്ട്, സമപാർശ്വ ത്രികോണമുണ്ട്, സമഭുജ ത്രികോണമുണ്ട്. അങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ത്രികോണങ്ങളെ മാറ്റാം. അതോടൊപ്പം തന്നെ ന്യൂന ത്രികോണമുണ്ട്, മട്ട ത്രികോണമുണ്ട്, ബൃഹത് ത്രികോണമുണ്ട്. ഈ പറഞ്ഞ ആറ് ത്രികോണങ്ങളെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള മൂന്ന് ത്രികോണങ്ങളാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഒരു ബൃഹത് ത്രികോണമാണ്, അതേസമയം ഇതൊരു വിഷമഭുജ ത്രികോണമാണ്.
ഇത് മട്ട ത്രികോണമാണ്, അതേസമയം തന്നെ സമപാർശ്വ ത്രികോണമാണ്. ഇത് സമഭുജ ത്രികോണമാണ്. സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ അതൊരു ന്യൂന ത്രികോണമാണ്. എല്ലാ കോണുകളും 60 ഡിഗ്രി ആണല്ലോ. അങ്ങനെ രണ്ട് രീതിയിൽ മൂന്ന് തരത്തിലുള്ള ത്രികോണങ്ങളിൽ നിന്ന് അതിന്റെ പരമാവധി വലുപ്പത്തിലുള്ള സമചതുരാകൃതിയായ തകിടുകൾ മുറിച്ചെടുക്കാം. ഇതാണ് ത്രികോണം ABC എന്ന് പറയുന്ന ത്രികോണം. ആ ത്രികോണത്തിൽ നിന്ന് എനിക്ക് സമചതുരം മുറിച്ചെടുക്കണം വലിപ്പത്തിൽ. അതിനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ AB എന്ന് പറയുന്ന ഈ വശത്ത് D എന്ന ഒരു ബിന്ദു എവിടെ അടയാളപ്പെടുത്താം? എവിടെയും അടയാളപ്പെടുത്താം. ഇവിടെ അടയാളപ്പെടുത്തി. എന്നിട്ടോ ആ ഡിയിൽ നിന്ന് AC-യിലേക്ക് ഒരു ലംബം വരച്ചു. ഡിയിൽ നിന്ന് AC-യിലേക്ക് ലംബം വരക്കാൻ എന്താ മാർഗം? അതിന് നമ്മൾ കോമ്പസ് ഉപയോഗിക്കും. കോമ്പസ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഡിയിൽ നിന്ന് ഇയിലേക്ക് ലംബം വരക്കുക? അത് നിങ്ങൾക്കറിയാം, എങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഡിയിൽ നിന്ന് ഇതാ ഇവിടേക്ക് ഒരു ചാപം, ഇവിടേക്കും ഒരു ചാപം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് കിട്ടി, അതുപോലെ ഇവിടെയും ഒരു പോയിന്റ് കിട്ടി, ഇവിടെയും ഇവിടെയും. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഒരു ചാപം, അതുപോലെ ഇവിടെ നിന്നും ഒരു ചാപം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് കിട്ടി. ആ പോയിന്റിലേക്ക് ഡിയിൽ നിന്ന് ഒരു വര വരച്ചാൽ അതെന്താണ്? അത് AC-യിലേക്കുള്ള ലംബമാണ്. ഓക്കെ, അങ്ങനെ ആ വര ഇയിൽ മുട്ടി. കണ്ടല്ലോ, DE എന്ന അളവിലൊരു വശം കിട്ടി. ഇനി എന്താ വേണ്ടത്? ആ ഇയിൽ നിന്ന് ഇതിലേക്ക് ഒരു ബിന്ദു ജി അടയാളപ്പെടുത്തി. അതുപോലെ ഡിയിൽ നിന്നും ജിയിൽ നിന്നും ഒരു ചാപം വരച്ച് ഇവിടെ എഫിൽ കൂട്ടുമുട്ടി. അങ്ങനെ എന്ത് കിട്ടി? EDFG എന്ന ഒരു ചെറിയ കൊച്ചു സമചതുരം കിട്ടി. നമുക്കതല്ല വേണ്ടത്, എന്താ? ഏറ്റവും വലിയ സമചതുരമാണ്. അതിനുശേഷം ചെയ്തത് എന്താണ്? എയിൽ നിന്ന് ഈ ത്രികോണത്തിന്റെ ഈ ശീർഷത്തിൽ നിന്ന് ഈ സമചതുരത്തിന്റെ എഫ് എന്ന ശീർഷത്തിലൂടെ BC-യിലേക്ക് ഒരു വര വരച്ചു, എച്ചിൽ മുട്ടി. അപ്പൊ നമുക്ക് അവിടെ ഒരു പോയിന്റ് കിട്ടി, അതാണ് എച്ച്. എച്ചിൽ നിന്ന് എന്ത് ചെയ്തു? ഈ എച്ച് എന്ന പോയിന്റിൽ നിന്ന് ഒരു ലംബം AC-യിലേക്ക് വരച്ചു.
ലംബം എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ, കോമ്പസ് ഉപയോഗിച്ച് വരയ്ക്കണം. അങ്ങനെ വരച്ചു, കെ കിട്ടി. ഇപ്പൊ നമുക്ക് സമചതുരത്തിന്റെ ഒരു വശമായി, ഇവിടേക്ക് മറ്റൊരു വശം ഇതേ അളവില്. അതിനുശേഷം ജെയിൽ നിന്ന് ഒരു ചാപം എ സിയിലേക്ക്, ജെയിൽ നിന്ന് ഈ ജെ കെ അളവിലെ ഒരു ചാപം എ ബിയിലേക്ക് വരച്ചു. അപ്പം അത് ഐ എന്ന പോയിന്റ് മുട്ടി. അപ്പം നമുക്ക് എന്ത് കിട്ടി? 4 പോയിന്റ് കിട്ടി. I, H, J, K എന്ന 4 പോയിന്റ് വരച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഈ ത്രികോണ തകിടിൽ നിന്ന് മുറിച്ചെടുക്കാവുന്ന ഏറ്റവും വലിയ സമചതുര തകിടാണ്. ഓക്കെ, ഇതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്, ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഒരു സമപാർശ്വ മട്ടത്രികോണമായതുകൊണ്ട് ഇതിലെ എച്ച് സി ബി എന്ന വരയിൽ തന്നെയാണ് കിട്ടുക. അപ്പോൾ ക്ലിയർ ആയി സിയിൽ നിന്ന് എച്ച് ദൂരത്തിൽ ഇതിലേക്ക് ഒരു വര ജെ അടയാളപ്പെടുത്തുക. ജെയിൽ നിന്ന് എച്ചിൽ നിന്നും ചാപം വീശിയാൽ കറക്റ്റ് ഐയിലത് മുട്ടും. ഒരു സമചതുരം ഇവിടെ കിട്ടി. അതേ പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും. അങ്ങനെ ഈ ഒരേ സമയം ഇത് ബൃഹത് ത്രികോണമാണ്, വിഷമഭുജ ത്രികോണമാണ്, ഇത് മട്ടത്രികോണമാണ്, സമപാർശ്വ ത്രികോണമാണ്. ഇത് ഒരേ സമയം ന്യൂനത്രികോണവും സമഭുജ ത്രികോണവുമാണ്. അങ്ങനെ ഈ മൂന്ന് ത്രികോണത്തിലും അതിന്റെ പരമാവധി വലിപ്പമുള്ള സമചതുര നമ്മൾ വരച്ചു വെച്ചു. ഇനി അത് മുറിച്ചെടുത്താൽ മതി. അത് മുറിച്ചെടുത്ത് ഭംഗിയായി നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇനി അതിന്റെ തത്വം എന്താണ്? ഗണിതപരമായ തത്വം അതും കൂടെ ഒന്ന് പരിചയപ്പെടാം. ത്രികോണം AFG സദൃശ്യമാണ് ത്രികോണം AHK. ഈ രണ്ട് ത്രികോണങ്ങളും എങ്ങനെയാണ് സദൃശ്യമാകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, അത് നിങ്ങൾക്കറിയാം. അത് പ്രകാരം ഈ സദൃശ്യ ത്രികോണങ്ങളിൽ FG by HK, FG by HK സമം AF by AH, AF by AH. Okay, മറ്റൊരു സദൃശ്യ ത്രികോണമുണ്ട്. അതെന്താ? ADF എന്ന ഒരു ത്രികോണം, AIH എന്ന മറ്റൊരു ത്രികോണം. ഈ രണ്ട് ത്രികോണങ്ങളും ഇതേപോലെ സദൃശ്യ ത്രികോണങ്ങൾ തന്നെയാണ്. അതിന്റെ കാരണവും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ സദൃശ്യ ത്രികോണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്താ? DF by IH സമമാണ് AF by AH.
ഓക്കെ, അപ്പം ഇവിടെ AF by AH, ഇവിടെയും AF by AH. AF by AH എന്താ കിട്ടിയിരിക്കുന്നത്? FG by HK. ഇവിടെ എന്താ കിട്ടിയിരിക്കുന്നത്? DF by IH. ഇനി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. അതെന്താ? DF FGയും തുല്യമാണ്. DFും FGയും തുല്യമാണ്. DFും FGയും തുല്യമായതുകൊണ്ട് എന്താണ്? HK സമമാണ് HI. HK സമമാണ് ഇവിടേക്ക് വരച്ച HI എന്ന് പറഞ്ഞാൽ ഈ നാല് വശങ്ങളും തുല്യമാണ്. ഇത് ഒരു സമചതുരമാണ് എന്നർത്ഥം. ഇത് ലംബമായതുകൊണ്ട് 90 ഡിഗ്രി. അപ്പം ഇതെല്ലാം സമമാണ്. ഇത് 90 ഡിഗ്രി ആയപ്പോൾ ഇതെല്ലാം 90 ഡിഗ്രിയാണ്. അങ്ങനെ HIJK എന്ന ഈ ചതുരം ഒരു സമചതുരമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ രണ്ട് ത്രികോണങ്ങൾക്കും ബാധകം തന്നെയാണ്. ഇതാണ് Applied Construction എന്ന് പറയുന്ന ആശയം. ഓക്കെ.